ടെൻത്ത് ലെവലിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതുമായിട്ട് റിലേറ്റ് ചെയ്ത മാക്സിമം ഫാക്ട്സുകൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രൂപീകരണ പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ ശിലകളെ പ്രധാനമായിട്ടും മൂന്നായി തിരിച്ചിരിക്കുന്നു. അത്തരം ശിലകളുടെ പേരും അവയ്ക്ക് ഉദാഹരണവും താഴെ നൽകിയിരിക്കുന്നു. ശരിയായ ജോഡികൾ എഴുതുക എന്നാണ്. ആഗ്നേയ ശിലകൾ ബസാൾട്ട്, കായാന്തര ശിലകൾ ചുണ്ണാമ്പുകല്ല്, അവസാദ ശിലകൾ ഗ്രാനൈറ്റ്, കായാന്തര ശിലകൾ മാർബിൾ. അപ്പോൾ ഇത് ശരിയായിട്ടുള്ളതെന്ന് പറയുന്നത് ഒന്നും നാലുമാണ്. അതായത് ആഗ്നേയ ശിലകൾ ബസാൾട്ട് എന്നുള്ളതും കായാന്തര ശിലകൾ മാർബിൾ എന്നുള്ളതുമാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ശിലകൾ പ്രധാനമായിട്ടും എത്രയായിട്ടാണ്? മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? ആഗ്നേയ ശിലകൾ അല്ലേ? അപ്പോൾ ശിലകൾ മൂന്നായിട്ടും പ്രധാനമായിട്ടും നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തര ശിലകൾ. ഈ മൂന്ന് ശിലകളാണല്ലോ ഉള്ളത്. ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ igneous rock, sedimentary rocks, metamorphic rocks, ഇങ്ങനെ മൂന്നായിട്ടാണ് തിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ട് ആഗ്നേയ ശിലകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആഗ്നേയ ശിലകൾ എടുക്കുകയാണെങ്കിൽ ആഗ്നേയ ശിലകളുടെ പ്രത്യേകത നോക്കിയേ, ശിലകളുടെ മാതാവ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, ശിലകളുടെ ശിലകളുടെ മാതാവ് എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ആഗ്നേയ ശിലയാണ്. ഓക്കെ, അതുപോലെ പ്രാഥമിക ശില, അതായത് പ്രൈമറി റോക്സ്, പ്രൈമറി റോക്സ് എന്നറിയപ്പെടുന്നതും ഏതാണ്? ആഗ്നേയ ശിലയാണ്. പിതൃശില എന്നറിയപ്പെടുന്നതും, ഓക്കെ, പിതൃശില പിതൃശില എന്നറിയപ്പെടുന്നതും ഏതാണ്? ആഗ്നേയ ശിലയാണ്. അടിസ്ഥാന ശില അടിസ്ഥാന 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 ശില എന്നറിയപ്പെടുന്നതും ഏതാണ്? ആഗ്നേയ ശിലകളാണ് കേട്ടോ. അപ്പോൾ ആഗ്നേയ ശിലകളുടെ പ്രത്യേകതകൾ കുറേയുണ്ട്. ഒന്നെന്താണ്? ശിലകളുടെ മാതാവ്, പ്രൈമറി റോക്സ്, പിതൃശില, അടിസ്ഥാന ശില, ഇനിയുണ്ട് കേട്ടോ. ഇനി പറയുകയാണെങ്കിൽ അഗ്നിപർവ്വതജന്യശില, അഗ്നി പർവ്വത ജന്യശില. അപ്പം അഗ്നിപർവ്വതജന്യശില എന്നറിയപ്പെടുന്നതും ഏതാണ്? ആഗ്നേയശിലയാണ്. അതുപോലെ തന്നെ ഫോസിലുകളില്ലാത്ത ശില, ഫോസിലുകൾ ഫോസിലുകൾ ഇല്ലാത്ത ശില, ഫോസിലുകളില്ലാത്ത ശില എന്ന് പറയുന്നത് ഏതാണ്? ആഗ്നേയ ശിലകളാണ് കേട്ടോ. പിന്നെ ആഗ്നേയയുടെ ശിലയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രധാനമായിട്ട് അതിനകത്ത് ലോഹ അയിരുകളായിരിക്കും ഉള്ളത്. അപ്പോൾ ലോഹ അയിരുകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏത് ശിലയിലായിരിക്കും? ആഗ്നേയ ശിലയിലായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വേറൊരു പ്രത്യേകതയാണ് മാഗ്മ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശില എന്ന് പറയുന്നത് ഏതാണ്? മാഗ്മ മാഗ്മ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശില എന്ന് പറയുന്നത് ഏതാണ്? ആഗ്നേയ ശിലയാണ് കേട്ടോ, ആഗ്നേയ ശിലയാണ്. അപ്പോൾ ഇത്രയാണ് ആഗ്നേയ ശിലയെക്കുറിച്ച് പ്രധാനപ്പെട്ട ആഗ്നേയ ശിലകളെ കുറിച്ചിട്ട് കുറച്ച് പോയിന്റുകളാണ് പറഞ്ഞത്. എന്തൊക്കെയായിരുന്നു ഒന്നുകൂടെ പറയാം. ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നു, പ്രാഥമിക ശില, പിതൃശില, അടിസ്ഥാന ശില, അഗ്നിപർവ്വതജന്യ ശിലകൾ, ഫോസിലുകളില്ലാത്ത ശില, ഏറ്റവും കൂടുതൽ ലോഹ അയിരുകൾ കാണപ്പെടുന്ന ശില, മാഗ്മ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശില. അപ്പോൾ ഇത്രയും ക്ലിയർ ആണേ കിട്ടിയേ ആഗ്നേയ ശിലകൾ.
ഇനി ആഗ്നേയശിലകൾക്ക് ഉദാഹരണങ്ങളാണ് എന്ത്? ബസാൾട്ട്. ഒന്നാമത്തെന്ന് പറയുന്നത് ബസാൾട്ട്. ഓക്കെ, മറ്റൊരെണ്ണം ഏതാണ് ആഗ്നേയശിലയ്ക്ക്? ആ പിന്നെ അതുപോലെ തന്നെ ബസാൾട്ടിനെ പറ്റി പറയുവാണെങ്കിൽ വേറൊന്നുണ്ട്. ബസാൾട്ടിൻ്റെ അപക്ഷയം മൂലമുണ്ടാകുന്ന, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്, ബസാൾട്ടിൻ്റെ അപക്ഷയം മൂലമുണ്ടാകുന്ന മണ്ണ് ഏതാണ്? കറുത്ത കറുത്ത പരുത്തി മണ്ണാണ് കേട്ടോ. കറുത്ത പരുത്തി മണ്ണാണ്. ബസാൾട്ടുകൾക്ക് അപക്ഷയം മൂലമുണ്ടാകുന്ന മണ്ണ് ഏതാണ്? കറുത്ത പരുത്തി മണ്ണാണ്. ക്ലിയർ ആണേ? ഇനി ഇത്രയാണ് നമ്മൾ ആഗ്നേയശിലകളെ കുറിച്ച് പറയുന്നത്. ഓക്കെ, ആഗ്നേയശില ബസാൾട്ട് എന്ന് പറയുന്ന ആഗ്നേയശിലകൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, അതുപോലെ തന്നെയാണ് ബസാൾട്ട് മാത്രമല്ല ഗ്രാനൈറ്റും ആഗ്നേയശിലകൾക്ക് ഉദാഹരണമാണ് കേട്ടോ. ഗ്രാനൈറ്റും ഏതാണ്? ആഗ്നേയശിലകൾക്ക് ഉദാഹരണമാണ് കേട്ടോ. ബസാൾട്ട് മാത്രമല്ല ഗ്രാനൈറ്റ്, ഗ്രാനൈറ്റും ഏതാണ്? ബസാൾട്ട്, ഗ്രാനൈറ്റ് ഇതൊക്കെ ആഗ്നേയശിലകൾക്ക് ഉദാഹരണമാണ്. ഇത്ര ആഗ്നേയശിലയെ പറ്റി കിട്ടിയേ? ക്ലിയർ ആണേ? നമുക്ക് അടുത്ത് നോക്കാം. ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ആഗ്നേയശിലയും കായാന്തര ശിലയായിരുന്നു കറക്റ്റായിട്ടുള്ളത്. അപ്പോൾ പ്രധാനമായിട്ട് മൂന്ന് ശിലയാണ്: ആഗ്നേയശിലകൾ, അവസാദ ശിലകൾ, കായാന്തര ശിലകൾ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ശിലയെ പറ്റി പോകാം. രണ്ടാമത്തെ ഏതായിരുന്നു? അവസാദ ശിലകൾ അല്ലേ? അവസാദ ശിലകൾ ആണല്ലോ. അവസാദ ശിലകളെ പറ്റി പോകാം. അവസാദ ശിലകളെ പറ്റി പറയുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് പറയേണ്ട പോയിന്റ് എന്ന് പറയുന്നത് അവസാദ ശിലകൾക്ക് ഉദാഹരണം ഏത് വരും? അവസാദ ശിലകൾക്ക് ഉദാഹരണത്തിൽ നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, അവസാദ ശിലകൾക്ക് ഉദാഹരണം ഏതാണ്? ആദ്യ അവത മണൽക്കല്ലാണ് കേട്ടോ. മണൽക്കല്ല്. ഇവിടെ ഗ്രാനൈറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്, അത് തെറ്റാണ് കേട്ടോ. മണൽ മണൽക്കല്ലാണ്. മണൽക്കല്ല് അല്ലെങ്കിൽ നമുക്ക് പറയുകയാണെങ്കിൽ പറയും വേറെ ഏതാ? എക്കൽ കല്ല്. ഓക്കെ, എക്കൽ കല്ല്, എക്കൽ കല്ല്, മണൽക്കല്ല് ഇതൊക്കെയാണ് അവസാദ ശിലകൾക്ക് ഉദാഹരണമായിട്ട് വരുന്നത് കേട്ടോ. മറ്റൊരു പ്രത്യേകതയാണ് അവസാദ ശിലകളുടെ മറ്റൊരു പ്രത്യേകതയാണ് ഭാരവും കാഠിന്യവും കുറവായിരിക്കും. ഓക്കെ, ഭാരവും കാഠിന്യവും കുറവായിരിക്കും ഏത് ശിലകൾക്ക്? അവസാദ ശിലകൾക്ക് അല്ലേ? നമുക്ക് പറയുകയാണെങ്കിൽ മണൽക്കല്ലല്ലേ, മണൽ മണൽ എന്ന് പറയുമ്പോൾ അതിന് ഭാരം കൂടുതലാണ് അല്ലേ, ഭാരം കുറവാണ് അല്ലേ? അപ്പോൾ അതിന് ഭാരവും കാഠിന്യവും ഏതാണ്? കുറവാണ് അവസാദ ശില. പിന്നെ വേറൊരു പ്രത്യേകതയാണ് അവസാദ പാളി പാളിയായിട്ട് കാണപ്പെടും. ഓക്കെ, പാളി രൂപത്തിൽ കാണപ്പെടും. പാളി രൂപേണ കാണപ്പെടുന്ന ഏതാണ്? അവസാദ ശിലകളാണ്. ഓക്കെ, പാളി രൂപേണ കാണപ്പെടുന്ന ശിലകൾ ഏതാണ്? അവസാദ ശിലകളാണ്. ഓക്കെ, ക്ലിയർ ആണേ? ഇനി പെട്രോളിയം, കൽക്കരി, പെട്രോളിയം പെട്രോളിയം അതുപോലെ തന്നെ കൽക്കരി, പെട്രോളിയവും കൽക്കരിയും കാണപ്പെടുന്ന ശിലകൾ ഏതാണ്? അത് അവസാദ ശിലകളാണ്. ഓക്കെ, പെട്രോളിയവും കൽക്കരിയും കാണപ്പെടുന്ന ശിലകൾ ഏതാണ്? അവസാദ ശിലകളാണ്. ക്ലിയർ ആണേ? ഇനി ഈ പെട്രോളിയത്തിന് നമ്മളൊരു പേര് അറിയപ്പെടും, എന്തെന്നറിയാമോ? ശിലാതൈലം എന്നറിയപ്പെടുന്നത് ഏതാണ്? പെട്രോളാണ് കേട്ടോ. ശിലാതൈലം എന്നൊക്കെ അറിയപ്പെടുന്നത് പെട്രോളാണ്. ഓക്കെ, ക്ലിയർ ആണേ? ഇനി പറയുകയാണെങ്കിൽ നെക്സ്റ്റ് ശിലയാണ് കായാന്തരിക ശിലകൾ. കായാന്തരിക ശിലകൾക്ക് ഉദാഹരണമാണ് മാർബിൾ എന്ന് പറയും. ഓക്കെ, ഈ കായാന്തര ശിലകൾ രൂപപ്പെടുന്നത്, നമുക്ക് അവസാദ ശിലകൾ രൂപപ്പെടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞില്ലല്ലോ. അവസാദ ശിലകൾ രൂപപ്പെടുന്നതെന്ന് പറയുന്നത് ശക്തമായ കാറ്റ്, ഒഴുക്കുവെള്ളം, ഹിമാനികൾ, വേലിയേറ്റ വേലിയിറക്കങ്ങൾ, തിരമാലകൾ എന്നിവയുടെ പ്രവർത്തന ഫലമായിട്ടായിരിക്കും ഈ അവസാദ ശിലകൾ രൂപപ്പെടുന്നത് ആണേ. അതുപോലെ തന്നെ നമ്മൾ ആഗ്നേയ ശിലയെ പറഞ്ഞു ഫോസിലുകൾ കാണത്തില്ലെന്ന്. ഫോസിലുകൾ കാണുന്ന ശില ഏതാണ്? അവസാദ ശിലകൾ. ഫോസിലുകൾ കാണുന്ന ശില എന്ന് പറയുന്നത് ഏതാണ്? അവസാദ ശിലകളാണ്. ഓക്കെ, ഫോസിലുകൾ കാണപ്പെടുന്ന ശിലയാണ് അവസാദ ശില. ഇനി നെക്സ്റ്റ് ആണ് കായാന്തരിക ശില. കായാന്തരിക ശിലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് വെച്ചാൽ ഉയർന്ന മർദ്ദത്തിലും ഊഷ്മാവിലും ആഗ്നേയ ശിലകളുടെയോ അല്ലെങ്കിൽ അവസാദ ശിലകളോ, ഈ രണ്ട് ശിലകളുണ്ടല്ലോ, നമ്മുടെ ആഗ്നേയ ശില അല്ലെങ്കിൽ അവസാദ ശിലകൾ, ഈ രണ്ട് ശിലകളുടെ അടിസ്ഥാന രൂപത്തിൽ രാസപരമായിട്ട് മാറ്റമുണ്ടായി രൂപപ്പെടുന്നതാണ് എന്ത്? കായാന്തരിക ശിലകൾ. ഓക്കെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലകൾ ഏതാണെന്ന് ചോദിച്ചാൽ അതേതാണ്? കായാന്തരിക ശിലയാണ്. അതിനേതാ എക്സാമ്പിളാണ് ഏത്? മാർബിള്, സ്ലേറ്റ്, പിന്നെ ഷെയില്, ഷെയിൽ, പിന്നെ ക്വാർട്സൈറ്റ്, ഇതൊക്കെ എന്താണ്? കായാന്തര ശിലകൾക്ക് ഉദാഹരണമാണ്. അതുപോലെ തന്നെ നമ്മുടെ രത്നം, വജ്രം, മരതകം ഇതൊക്കെ എന്താണ്? കായാന്തര ശിലകൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ശിലകൾ കിട്ടിയല്ലോ. അപ്പോൾ നമ്മുടെ ആഗ്നേയശില, അവസാദശില, കായാന്തരശില. ഇനി ഈ കായാന്തരീകരണത്തിൻ്റെ ഫലമായിട്ട് നമ്മുടെ ആഗ്നേയശിലകൾക്ക് അവസാദ ശിലകൾക്കും രൂപമാറ്റം സംഭവിച്ചാന്നല്ലോ കായാന്തരശില എന്ന് ഉണ്ടാവുന്നതെന്ന് പറഞ്ഞല്ലോ. ഇത് ചില പരീക്ഷയ്ക്ക് കണ്ടുവന്ന ക്വസ്റ്റ്യനാണ്. ഈ ഗ്രാനൈറ്റ്, ഗ്രാനൈറ്റ് എന്ന് പറയുന്ന ഗ്രാനൈറ്റ് പറഞ്ഞു, ഗ്രാനൈറ്റ് എന്ന് പറയുന്ന ഏതിന് എക്സാമ്പിളാണ്? ആഗ്നേയശിലകൾക്ക് എക്സാമ്പിൾ. ഈ ഗ്രാനൈറ്റിന് കായാന്തരീകരണം രൂപപ്പെട്ടാണ് എന്തുണ്ടാകുന്നത്? നൈസ് ഉണ്ടാകുന്നത് കേട്ടോ. അതുപോലെ നമ്മുടെ ചുണ്ണാമ്പ് കല്ല്, ചുണ്ണാമ്പ് കല്ലെന്ന് പറയുന്ന ഏതാണ്? അവസാദ ശിലകൾക്ക് എക്സാമ്പിളാണ്. ചുണ്ണാമ്പ് കല്ലുകൾക്ക് കായാന്തരീകരണം സംഭവിച്ചാണ് നമ്മുടെ മാർബിൾ ഉണ്ടാകുന്നത് കേട്ടോ, മാർബിൾ. അതുപോലെ തന്നെ ബസാൾട്ടിന്, ബസാൾട്ട് എന്ന് പറയുന്നത് ഏതായിരുന്നു? ആഗ്നേയശിലയാണ്. ബസാൾട്ടിന് കായാന്തരീകരണം സംഭവിച്ചാണ് ഷിസ്റ്റ് ഉണ്ടാകുന്നത്. എന്താണ് ഷിസ്റ്റ്? ഷിസ്റ്റ് രൂപപ്പെടുന്നത്. ഇനി കളിമണ്ണ് അല്ലെങ്കിൽ കളിമണ്ണിന് കളിമണ്ണിന് അല്ലെങ്കിൽ ഷെയില്, ഇതിനൊക്കെ മാറ്റം സംഭവിച്ചായിട്ടാണ് നമ്മുടെ സ്ലേറ്റ് രൂപപ്പെടുന്നത്, സ്ലേറ്റ്. കൽക്കരിക്ക് രൂപം മാറ്റം സംഭവിച്ചാണ് കൽക്കരി, കൽക്കരിക്ക് മാറ്റം സംഭവിച്ചാണ് ഗ്രാഫൈറ്റ് രൂപപ്പെടുന്നത്. ഏതാണ്? ഗ്രാഫൈറ്റ്, ഗ്രാഫൈറ്റ് രൂപപ്പെടുന്നത്. ക്ലിയർ ആണേ? ഇത്രയും കിട്ടിയല്ലോ.
അപ്പോൾ ഈ പ്രധാന ശിലകളെ പറ്റി, മൂന്ന് ടൈപ്പ് ശിലകളെ പറ്റി ക്ലിയറായ മാക്സിമം പോയിന്റുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വേണം ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ ശിലകൾ ഈ ഒരു പാർട്ടിൽ നിന്ന് നമ്മൾ ക്ലിയർ ആയിട്ട് പോകണം. ഒരു ക്വസ്റ്റ്യൻ, അതിൽ നിന്ന് മാക്സിമം പോയിന്റുകൾ നമുക്ക് പഠിക്കാം. പ്രധാനമായിട്ടും മൂന്ന് ശിലകളാണ്: ആഗ്നേയശിലകൾ, അവസാദ ശിലകൾ, കായാന്തര ശിലകൾ. ആഗ്നേയശിലകളുടെ പ്രത്യേകത എന്തൊക്കെയായിരുന്നു? ശിലകളുടെ മാതാവ്, പ്രാഥമിക ശില, പിതൃശില, അടിസ്ഥാന ശില, അഗ്നിപർവ്വതജന്യശില, ഫോസിലുകളില്ലാത്ത ശില, ലോഹത്തിൻ്റെ അയിര് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശില, മാഗ്മ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശില. ഇതെല്ലാം എന്താണ്? ആഗ്നേയ ശിലയാണ് കേട്ടോ. പിന്നെ ആഗ്നേയ ശില ശിലകൾക്ക് ഉദാഹരണമാണ് ബസാൾട്ട്. പരൽ രൂപമില്ലാത്ത ശിലയാണ് ബസാൾട്ട്. ബസാൾട്ടിൻ്റെ പ്രത്യേകതയാണ് പരൽ രൂപമില്ലാത്ത ഒരു ശിലയാണ്. അതുപോലെ തന്നെ പറഞ്ഞു ബസാൾട്ടിന് അപക്ഷയം മൂലമുണ്ടാകുന്ന മണ്ണാണ് എന്ത്? റിഗർ മണ്ണ് അഥവാ കറുത്ത പരുത്തി മണ്ണെന്നൊക്കെ പറയുന്നത് കേട്ടോ. റിഗർ മണ്ണ് അഥവാ കറുത്ത പരുത്തി മണ്ണ്. ഇനി രണ്ടാമത്തെ ശിലയാണ് അവസാദശില. അവസാദശില രൂപപ്പെടുന്നതെന്ന് പറയുന്നത് ഈ വേലിയേറ്റം, കാറ്റ്, ഒഴുക്കുവെള്ളം, ഹിമാനികൾ, തിരമാലകൾ എന്നിവയുടെ പ്രവർത്തന ഫലമായിട്ടാണ്. അതിന് എക്സാമ്പിളാണ് മണൽക്കല്ലും എക്കൽ കല്ലും. മണൽക്കല്ല്, എക്കൽ കല്ല് എന്നിവയ്ക്ക് അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ്. പെട്രോളിയം കൽക്കരി കാണപ്പെടുന്ന ശിലയാണ് അവസാദ ശില. പെട്രോളിയത്തിന് മറ്റൊരു പേര് പറയും ശിലാതൈലം. ഫോസിലുകൾ കാണപ്പെടുന്ന ശിലയാണ് അവസാദശില. പിന്നെ അടുത്തതാണ് കായാന്തരശില. കായാന്തരശില രൂപപ്പെടുന്നത് എങ്ങനെയായിരുന്നു? നമ്മുടെ ആഗ്നേയശിലകൾക്കും അവസാദ ശിലകൾക്കും രാസപരമായിട്ടുള്ള മാറ്റം സംഭവിച്ചാണ് കായാന്തരശില രൂപപ്പെടുന്നത്. എക്സാമ്പിളാണ് എന്ത്? സ്ലേറ്റ്, ഷെയില്, മാർബിൾ, ഇതൊക്കെ എന്താണ്? കായാന്തര ശിലകളാണ്. ഓക്കെ, ഇത് നമ്മൾ പറഞ്ഞു. ഗ്രാനൈറ്റിന് ഗ്രാനൈറ്റ്, ബസാൾട്ട്, ആഗ്നേയശില. അത് ഗ്രാനൈറ്റിന് മാറ്റം സംഭവിച്ച് നൈസാവും, ബസാൾട്ടിന് മാറ്റം സംഭവിച്ച് ഷിസ്റ്റാവും. ഷിസ്റ്റ്, ഓക്കെ, ഷിസ്റ്റ് എന്നാണ്. ബസാൾട്ടിന് മാറ്റം സംഭവിച്ച് ഷിഫ് ഷിസ്റ്റ്, ഷിഫ്റ്റ് അല്ല, ഷിസ്റ്റ്. ഓക്കെ, ഷിസ്റ്റ് രൂപപ്പെടും. പിന്നെ നമ്മുടെ ഗ്രാ ഗ്രാനൈറ്റ് പറഞ്ഞു. ഗ്രാനൈറ്റ് നൈസായിട്ട് മാറും. ചുണ്ണാമ്പ് കല്ലാണെങ്കിൽ മാർബിളായിട്ട് മാറും. ചുണ്ണാമ്പ് കല്ലാണ് ഈ മാർബിളായിട്ട് മാറുന്നത് കേട്ടോ. പിന്നെ അതുപോലെ കൽക്കരി എന്തായിട്ട് മാറും? ഗ്രാഫൈറ്റ് ആയിട്ട് മാറും. കൽക്കരിയാണ് പിന്നീട് ഗ്രാഫൈറ്റായിട്ട് രൂപമാറ്റം സംഭവിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഒറ്റ ക്വസ്റ്റ്യനിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട മൂന്ന് ആഗ്നേയശിലകൾ, അവസാദശിലകൾ, കായാന്തര ശിലകൾ. ഇത്രയും പോയിന്റുകൾ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? എന്താണ്? ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പോകാം. ഇന്ത്യൻ ദേശീയതയുടെ ആവിർഭാവത്തിന് വഴിതെളിച്ച പ്രധാന സാഹിത്യകൃതികളും അവയുടെ എഴുത്തുകാരുടെയും പേരുകൾ ചുവടെ നൽകിയിരിക്കുന്നു. ശരിയായ രീതിയിൽ എഴുതുക. ഓക്കെ, ശരിയായ രീതിയിൽ എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട ആൾക്കാരുടെ പ്രധാനപ്പെട്ട ആൾക്കാരും അവരുടെ കൃതികളുമാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അത് ശരിയായ രീതിയിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് മിക്കവാറും ചില ക്വസ്റ്റ്യനുകളിലൊക്കെ ആവർത്തിച്ച് ചോദിച്ച് കണ്ടുവരുന്ന ക്വസ്റ്റ്യനുകളാണ്.
ഓക്കെ, നമുക്ക് നോക്കാം. ഗോര. ഗോര ആരുടെയാണ്? രവീന്ദ്രനാഥ ടാഗോറിൻ്റെയാണ് ഗോര കേട്ടോ. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ കൃതിയാണ് എന്തെന്ന് പറയുന്നത്? ഗോര. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ മറ്റ് കൃതികൾ ഏതൊക്കെയാണ്? ഗീതാഞ്ജലി. ഏതാണ്? ഗീതാഞ്ജലി. പിന്നെ ഗോര. പിന്നെയുണ്ട് വേറെ കുറേ ഉണ്ട് അല്ലേ. പ്രധാനപ്പെട്ട രണ്ടാണ് ഗീതാഞ്ജലിയും ഗോരയെന്നൊക്കെ പറയുന്നത്. അത് ഓർത്തു വെച്ചിരിക്കണേ, മറന്നു പോകരുത് കേട്ടോ. എന്താണ് പാഞ്ചാലി ശപഥം? പാഞ്ചാലി ശപഥം ആരുടെയാണെന്ന് അല്ലേ? പാഞ്ചാലി ശപഥം ആരുടെയാ? പാഞ്ചാലി ശപഥം എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ ഭാരതിയുടെയാണ് കേട്ടോ. സുബ്രഹ്മണ്യ ഭാരതിയുടെയാണ് പാഞ്ചാലി ശപഥം. ക്ലിയർ ആണേ? സുബ്രഹ്മണ്യ ഭാരതി. ഈ സുബ്രഹ്മണ്യ ഭാരതിയെ കുറിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രീവിയസ് ഇയർ നമ്മുടെ ഈ കഴിഞ്ഞ കുറച്ച് പരീക്ഷയ്ക്ക് മുമ്പ് ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? തമിഴ് തമിഴിൽ ഉള്ളൊരു അല്ലെങ്കിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു സുബ്രഹ്മണ്യ ഭാരതി എന്ന് പറയുന്നത് തമിഴാണ് കേട്ടോ. അതൊന്നും ഓർത്തിരിക്കണം. സുബ്രഹ്മണ്യ ഭാരതിയുടെ കൃതിയാണ് ഇത് പാഞ്ചാലി ശപഥം. ഓക്കെ, പാഞ്ചാലി ശപഥം എന്ന് പറയുന്നത് നം സുബ്രഹ്മണ്യ ഭാരതിയുടെ കൃതിയാണ്. ഓക്കെ, അടുത്തതാണ് ഗോദാൻ. ഗോദാൻ ആരുടെയാ? പ്രേംചന്ദിൻ്റെയാണ് ഗോദാൻ. ഓക്കെ, പ്രേംചന്ദിൻ്റെയാണ് ഗോദാൻ എന്ന് പറയുന്ന കൃതി. പ്രേംചന്ദിൻ്റെയാണ് ഗോദ എന്ന് പറയുന്ന കൃതി. ഗോദ എന്ന് പറയുന്ന കൃതി ആരുടെയാണ്? പ്രേംചന്ദിൻ്റെയാണ്. ഓക്കെ, പ്രേംചന്ദിൻ്റെ മറ്റു കൃതികളും കൂടെ ഓർത്തു വെക്കാൻ പഠിക്കുക, ഓർത്തു വെക്കാൻ ശ്രമിക്കുക കേട്ടോ. നോക്കി കിട്ടുമെങ്കിൽ മറ്റെവിടെന്നെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടെത്തി പ്രേംചന്ദിൻ്റെ മറ്റ് കൃതികളും കൂടെ ഒന്ന് ഓർത്ത് വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ പഠിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, നെക്സ്റ്റാണ് നിബന്ധമാല. നിബന്ധമാല ആരുടെയാണ്? വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ. വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറുടെയാണ് നിബന്ധന മാല. അത്രയും ക്ലിയർ ആണേ? അപ്പോൾ പ്രധാനപ്പെട്ട സാഹിത്യത്തിലെ എഴുത്തുകാരും അവരുടെ കൃതികളുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിലെ ഇന്ത്യൻ സാഹിത്യത്തിലെ ഇന്ത്യൻ സാഹിത്യകാരന്മാരെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അവർ നമ്മളുടെ പിന്നെ അവരുടെ പ്രധാനപ്പെട്ട കൃതികളും ഇതുപോലെ തന്നെ മലയാള സാഹിത്യത്തിനെയും പറ്റിയും പഠിക്കാനുണ്ട് കേട്ടോ. മലയാള സാഹിത്യ കാരന്മാരും അവരുടെ കൃതികളെ പറ്റിയും പഠിക്കേണ്ടതായിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് നോക്കാം. ഓപ്പറേഷൻ സുതാര്യത ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്പറേഷൻ സുതാര്യത ഓപ്പറേഷൻ സുതാര്യത ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഇ ഡിസ്ട്രിക്റ്റ് എന്ന ഓൺലൈൻ പോർട്ടൽ സംവിധാനം വേണ്ടവിധം പ്രവർത്തിക്കുന്നില്ല വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ വ്യാപക മിന്നൽ പരിശോധനയാണ് എന്ത്? ഓപ്പറേഷൻ സുതാര്യത. അതായത് ഇ ഡിസ്ട്രിക്റ്റ് പോർട്ടൽ വേണ്ട വിധം വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള പരാതി വന്നപ്പോൾ അതിനെതിരെ നമ്മുടെ വില്ലേജ് ഓഫീസറുകളിൽ നടത്തിയ ഒരു മിന്നൽ പരിശോധനയായിരുന്നു എന്ത്? ഓപ്പറേഷൻ സുതാര്യത. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ നവസാമ്പത്തിക പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ആശയങ്ങളിൽ അനുയോജ്യമായവ തിരഞ്ഞെടുക്കുക. ഓക്കെ, ഇന്ത്യയുടെ നവസാമ്പത്തിക പരിഷ്കരണം, പുത്തൻ സാമ്പത്തിക നയം. ഇന്ത്യൻ സ്വകാര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് തുടങ്ങിയ സംരംഭങ്ങൾ, അതായത് B O T, build operate transfer, public private partnership, ഇത് ശക്തിപ്പെട്ടു. നിയന്ത്രിത സമ്പദ് വ്യവസ്ഥയിൽ നിന്നും സ്വതന്ത്രമായതും ഉദാരവൽക്കരിക്കപ്പെട്ടതുമായ സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറി. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ആഗോളവൽക്കരണത്തിലേക്ക് നയിക്കുക എന്നതായിരുന്നു പുത്തൻ സാമ്പത്തിക പരിഷ്കരണത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇത് മൂന്നും ശരിയാണ് കേട്ടോ. ഇത് ലാസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. കാർഷിക കാലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വർഗീകരണത്തിൽ പ്രധാന കാർഷിക വിളയായ ഗോതമ്പ് ഉൾപ്പെടുന്നത്. ഗോതമ്പ് എന്ന് പറയുന്നത് ഏത് വിളയെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഗോതമ്പ് ഗോതമ്പ് എന്ന് പറയുന്നത് ഏത് വിളയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന? റാബി വിളയാണ് എന്ത് ഗോതമ്പ് എന്ന് പറയുന്നത്. ഓക്കെ, നെല്ല്, ഗോതമ്പ് ഇതൊക്കെ ഏത് വിളയാ? റാബി വിളകളാണ്. ഓക്കെ, മൂന്ന് ടൈപ്പ് വിളകളല്ലേ പഠിച്ചിട്ടുള്ളത്: റാബി, ഖാരിഫ്, സയ്യിദ്. റാബി വിള, ഖാരിഫ് വിള, സയ്യിദ് വിള. അപ്പം ഈ മൂന്നെണ്ണത്തിൻ്റെ വിളയും അതിൻ്റെ എക്സാമ്പിളുകളും കൂടെ നിങ്ങളൊന്ന് ഓർത്ത് വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ഓരോ വിളകളും എടുക്കുന്ന കൃഷി ഇറക്കുന്ന അത് ഞാൻ കഴിഞ്ഞ അടുത്ത വീഡിയോയിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ഒന്നും കൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുതരാം കേട്ടോ. ഇതിപ്പോൾ വീഡിയോ വളരെ ലെങ്ത് ആയി പോകുന്നു, അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ ആൻസർ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ റാബി വിളയാണ് ഇവിടുത്തെ ശരിയായിട്ട് ആൻസർ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇത്രയും അഞ്ച് ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസേഴ്സും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Okay, thanks for watching.